ടൂറിസം രംഗത്ത് കേരളത്തിന്റെ കുതിപ്പ്. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധന. ടൂറിസം മേഖലയ്ക്ക് അഭിമാനം പകരുന്നതാണ് നേട്ടമെന്നും വൈകാതെ ടൂറിസ്റ്റ് സ്റ്റേറ്റായി കേരളം മാറുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ്.
വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കേരളം വലിയ കുതിപ്പാണ് തുടരുന്നത്. 2025-ലെ കണക്ക് പ്രകാരം 25,88,365 വിനോദസഞ്ചാരികളാണ് കേരളത്തിൽ എത്തിയത്. 2024-ലെ റെക്കോർഡ് തിരുത്തിയാണ് ഈ നേട്ടം. 2024-നേക്കാൾ 2,89,55,002 സഞ്ചാരികളാണ് അധികമായി എത്തിയത്. ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിലാണ് വലിയ കുതിപ്പ്. 2025-ൽ 25,58,366 ആഭ്യന്തര സഞ്ചാരികളാണ് എത്തിയത്. ടൂറിസം മേഖലയ്ക്ക് അഭിമാനം പകരുന്നതാണ് നേട്ടമെന്നും ഇത് വലിയ പ്രതീക്ഷ നൽകുന്നതായും കേരളം വൈകാതെ ടൂറിസ്റ്റ് സ്റ്റേറ്റായി മാറുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
2025 വർഷം കേരളമുണ്ടായതിനു ശേഷം ഏറ്റവുമധികം സഞ്ചാരികൾ, കേരളത്തിൻ്റെ പുറത്തുള്ള സഞ്ചാരികൾ കേരളത്തിലേക്ക് വന്ന വർഷമാണ്. അത് വലിയ ആവേശവും ഇൻസ്പിരേഷനും കേരള ടൂറിസത്തിന് ഭാവിയിൽ മുന്നോട്ട് കുതിക്കുന്നതിന് നൽകുന്നതാണ്. 2025-ലെ കണക്ക് അനുസരിച്ച് 2,58,80,365 സഞ്ചാരികൾ കേരളത്തിൻ്റെ പുറത്തുനിന്നും കേരളത്തിലെത്തി. 2.5 കോടിയിലധികം സഞ്ചാരികൾ കേരളം രൂപം കൊണ്ടതിന് ശേഷമുള്ള ഏറ്റവും വലിയ നമ്പറാണ്. ഇതിൽ 2024-നേക്കാൾ ഒറ്റ വർഷം കൊണ്ട് 28,95,002 സഞ്ചാരികൾ വർദ്ധിച്ചു.
ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ ഇടുക്കിയാണ് ഏറ്റവും മുന്നിലുള്ള ജില്ല. എറണാകുളവും തിരുവനന്തപുരവും തൃശൂരും വയനാടും കോഴിക്കോടും തൊട്ടുപിന്നിലുണ്ട്. കോവിഡിന് മുൻപുള്ളതിനേക്കാൾ 36.3% ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിലെ വർധന. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലെ വർധനവിലൂടെ ടൂറിസം രംഗത്തും വിപ്ലവകരമായ മാറ്റമാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. Kairali News, Kozhikode.